ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പം തയ്യാറാക്കി എടുക്കുന്നതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ടിപ്സായിട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ഈ ഒരു അപ്പം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് നമ്മൾ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ മാവൊന്ന് പൊങ്ങി വരാനായിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്നാണ് എടുത്തേക്കുന്നത്. ഉഴുന്ന് കൂടി പോകരുത്, ഒരു ടേബിൾ സ്പൂൺ മാത്രം എടുത്താൽ മതി കേട്ടോ ഈ ഒരു കണക്കിന്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോ ഉഴുന്ന് നല്ലപോലെ കഴുകി ഞാനിതാ ഇതുപോലെ വെള്ളത്തിൽ കുതിർത്ത് രണ്ട് മണിക്കൂർ വെച്ചിട്ടുണ്ട്. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വെക്കണം, അപ്പോഴേ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇനി നമ്മൾ മാവ് അരയ്ക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഒരു അര കപ്പ് അളവിൽ വെള്ള അവിലാണ് എടുത്തേക്കുന്നത്. പെട്ടെന്ന് കുതിർന്ന് കിട്ടാനായിട്ട് വെള്ള അവിലാണ് എടുത്തേക്കുന്നത്. അതിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് നമ്മളൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് മാത്രമേ നമുക്കത് ആവശ്യമായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ മട്ട അവിലാണെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് ടൈം കൂടുതലായിട്ട് വേണ്ടി വരും. പിന്നെ അതുമല്ല നമ്മുടെ അപ്പത്തിൻ്റെ കളറിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലപോലെ കുതിർന്ന് വന്നാൽ നമ്മുടെ ഈ ഒരു ഉഴുന്നും ഈ ഒരു അവലും കൂടെ ചേർത്ത് വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് നമുക്ക് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ അര അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റിക്കാം. അതിനുശേഷം നമുക്കൊരു പാത്രത്തിലോട്ട് ഞാനിവിടെ രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ ഈ ഉഴുന്നുണ്ടല്ലോ, ഉഴുന്നും അവിലും വെച്ചിട്ടുള്ള മിക്സ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പിന്നീട് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാരയാണ്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം, നോർമൽ വാട്ടറിന് എടുത്തേക്കുന്ന വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഈ ഒരു പാകം, നമ്മുടെ ഈ ഒരു ഇഡ്ഡലിക്കൊക്കെ മാവ് അരച്ചേക്കില്ല, ആ ഒരു പാകത്തിനാണ് ഉണ്ടാവേണ്ടത്. ഇനി നമുക്കിത് മിക്സർ ജാറിലോട്ട് മാറ്റി ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കാം. അതായത് ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മാത്രം മതി. ഇതിൽ അരഞ്ഞ് കിട്ടാനായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് മാവ് നമ്മുടെ ഈ ഒരു മിക്സർ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതാ നോക്കി, ഞാനിവിടെ നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു ദോശമാവിൻ്റെ ഒക്കെ ഒരു പാകമായിരിക്കണം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്ന് പറയുന്നത് വെള്ളം ഒട്ടും തന്നെ കൂടി പോകരുത്. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ മാവ് ഫെർമെൻ്റായിട്ട് കിട്ടില്ല. അത് കാരണം നമ്മുടെ ഈ ഒരു ദോശമാവിൻ്റെ പാകത്തിന് തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നല്ല ടൈറ്റായിട്ട് അടച്ചേക്കാൻ പറ്റിയൊരു പാത്രമാണ് എടുത്തേക്കുന്നത്. അതിലോട്ടാണ് നമ്മുടെ മാവ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മാവ് ഇങ്ങനെ ചെയ്യുന്ന ഈ ഒരു സമയത്ത് ചെയ്യുന്നത് എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ മഴ ഏതാണ്ട് എല്ലായിടത്തും എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ ഫെർമെൻ്റായിട്ട് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് കാരണം നമ്മൾ ഇതുപോലെ ഒരു നല്ല ടൈറ്റായിട്ട് അടച്ച് വയ്ക്കാൻ പറ്റിയൊരു പാത്രം എടുക്കുക. അതിലോട്ട് മാവ് ഒഴിച്ചതിന് ശേഷം ഞാനിപ്പോൾ ടോട്ടലായിട്ട് ഇതിലോട്ട് വെള്ളം ചേർത്തേക്കുന്നത് വെച്ചാൽ ഒന്നേകാൽ കപ്പ് വെള്ളം പ്ലസ് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം അത്രയാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടയ്ക്കാം. അതിന് ശേഷം ഒരു രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് നമ്മുടെ ഈ ഒരു ചെറിയൊരു ചൂടുണ്ടാവില്ലേ നമ്മൾ അരച്ചെടുത്ത ആ ഒരു ചൂടാറാനായിട്ടാണ് രണ്ട് മണിക്കൂർ വെച്ചേക്കുന്നത് കേട്ടോ. അതിനുശേഷം റൈസ് കുക്കറിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ഇതുപോലെ അടച്ച് വയ്ക്കുക. തലേന്നാണ് നമ്മൾ മാവ് അരച്ച് വയ്ക്കുന്നത്, പിറ്റേന്നാണ് ചുടുന്നത്. അപ്പോൾ ചുടുന്ന സമയമാകുമ്പോഴേക്കും തുറക്കുമ്പോൾ നല്ല പോലെ നമ്മുടെ മാവ് ഫെർമെൻ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പാണ്. മൂന്നാമത്തെ ടിപ്പായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത് വെച്ചാൽ നമ്മുടെ ബ്ലാങ്കറ്റ് പോലുള്ള കട്ടിയുള്ള പുതപ്പ് ഉണ്ടാവുമല്ലോ, അത് ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ട് വെച്ചാലും നല്ല ചൂട് കിട്ടും. അപ്പോൾ നമ്മുടെ മാവ് നല്ല ഫെർമെൻ്റായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ നോക്കിയാൽ നമ്മുടെ മാവ് നല്ല പോലെ ഫെർമെൻ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ നോക്കിയാൽ നല്ല പോലെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ആവശ്യമില്ല നമ്മുടെ ഈ ഒരു അപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതാ നോക്കിയാൽ ഞാനിതിൽ നല്ല ടൈറ്റായിട്ട് തോന്നിയ കാരണം ഇതിലോട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം കുറവാണ് തോന്നിയാൽ നമുക്ക് ഇത് തയ്യാറാക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തലേന്ന് ഒരുപാട് വെള്ളം ചേർക്കാതെ നമ്മൾ ദോശമാവിൻ്റെ പാകത്തിന് തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി വെള്ളം ചേർത്താലും തന്നെ നമ്മൾ നാലാമത്തെ ടിപ്പായിട്ട് പറയുന്നത് വെള്ളം ചേർത്താൽ തന്നെ ഒരുപാട് കുത്തി ഇളക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കരുത്, പതിയെ മാത്രം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ദോശക്കല്ല് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഓരോ തവി മാവ് ഒഴിച്ച് ഇതുപോലെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക. ഒരുപാട് കനം കുറച്ച് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൽ കുറേ ബബിൾസ് വരും. ബബിൾസ് വന്നതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് രണ്ട് സെക്കൻഡ് കഴിഞ്ഞാൽ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമല്ലേ തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ വെള്ളപ്പം തയ്യാറാക്കി എടുക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ദോശയായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ നോക്കിയേ, നല്ല ഹോൾസൊക്കെ വന്ന് നല്ല സൂപ്പറായിട്ട് നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്ത് തയ്യാറാക്കി എടുക്കുന്ന അതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള അപ്പം കൂടെ തയ്യാറാക്കി എടുക്കാവുന്നതാട്ടോ. അപ്പോൾ ഞാനൊരു മീഡിയം സൈസ് വലുപ്പത്തിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു അളവിൽ ഒരു പത്ത് അപ്പാണ് കിട്ടിയേക്കുന്നത്. ഇതിലും ചെറിയൊരു അളവിൽ ചെയ്യുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് അപ്പം വരെ കിട്ടുന്ന കേട്ടോ. അപ്പോൾ പത്ത് ടു പന്ത്രണ്ട് ആ ഒരു അളവിൽ എന്തായാലും അപ്പം കിട്ടും. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ എല്ലാ അപ്പം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ അപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എത്രത്തോളം സോഫ്റ്റാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കി എടുക്കാവുന്നതാണ്. ഒരുപാട് ഹോൾസൊക്കെ വന്ന് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഈസ്റ്റൊക്കെ ചെയ്ത് ചേർത്ത് തയ്യാറാക്കി എടുക്കുന്ന അതേപോലത്തെ അപ്പം പോലെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.